കാലം മാറും ലോകത്തിൽ കോലം മാറും മാനവർ, കണ്ടതെല്ലാം കേട്ടതെല്ലാം സത്യമാണെന്ന മിഥ്യയിൽ, സത്യമാണെന്ന മിഥ്യയിൽ. മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സമൂഹ മാധ്യമങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാകാൻ തുടങ്ങിയിട്ട് എത്ര കാലം? എന്തെങ്കിലും സംശയം ഉടൻ ഗൂഗിൾ, പുതിയ നൃത്തം ഉടൻ റീൽ. ദിനംപ്രതി എത്ര എത്ര വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ കഥകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
മർത്തരെ, കേൾക്കുവിൻ സോദരെ, കണ്ടതും കേട്ടതും സത്യമോ മിഥ്യയോ? കണ്ണുതുറന്ന് കാണുവിൻ, കാതു തുറന്ന് കേൾക്കുവിൻ. മായിക ലോകത്തിൻ വലയത്തിലോ നമ്മൾ? ചോദിച്ചിടുവിൻ സ്വന്തം മനസാക്ഷിയോട്.
കണ്ടതും കേട്ടതും സത്യമോ?
സത്യമോ മിഥ്യയോ? ഏ മാളോരെ, എനിക്ക് നിങ്ങളോട് ചിലത് പറയുവാനുണ്ട്. ഓർപ്പിച്ച് കേൾക്കണം. നിങ്ങളുടെ അശ്രദ്ധ കണ്ടാൽ അറിയാം, കേൾക്കാൻ താല്പര്യമില്ല. അത് നിങ്ങളുടെ കുറ്റമല്ല, കാലം നിങ്ങളിൽ വരുത്തിയ കെട്ട മാറ്റമാണ്. നിങ്ങൾ ആരാ? ഞാനോ? ഞാനൊരു സൂത്രധാരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്നായി അറിയാം. ഞാനാണ് വാട്സപ്പ്. എന്നിലൂടെയാണ് നിങ്ങളുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും.
വാട്സാപ്പോ? നിന്നെയൊക്കെ ആർക്ക് വേണം?
ഇതാരാ?
ലൈക്കുകളും ഫോളോകളും നേടാനായി ആളുകൾ കാണിച്ചു കൂട്ടുന്നത് കാണാറില്ലേ നിങ്ങൾ? എനിക്ക് മാത്രമേ നിങ്ങൾ സന്തോഷവും വിനോദവും ഒന്നിനും നൽകാൻ കഴിയൂ.
നിങ്ങൾക്ക് തെറ്റി. നീയൊക്കെ വരുന്നതിന് മുമ്പേ ജനഹൃദയങ്ങളിൽ കടന്നുകൂടിയവനാണ് ഞാൻ. ഏവർക്കും പ്രിയപ്പെട്ട ഫേസ്ബുക്ക്. യുവത്വത്തിന്റെ തിളക്കം നഷ്ടപ്പെട്ട വൃദ്ധന്മാർക്കല്ലാതെ ആർക്കാണ് നിന്നെ ആവശ്യം? അല്ലേ കേട്ടാ? എന്നെയോ? പറയൂ സോദരെ, വിദ്യാലയങ്ങളിൽ അവധിയാണോ എന്ന് നിങ്ങൾ ആദ്യം അറിയുന്നത് എന്നിലൂടെ അല്ലേ? കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജിലൂടെ അല്ലേ വിദ്യാർത്ഥികളും യൗവനം നഷ്ടപ്പെടാത്തവരുടെ മാതാപിതാക്കളും കണ്ണും നട്ട് കാത്തിരിക്കാറുള്ളത്?
ഏത് നേരവും വീട്ടിൽ കുത്തിയിരുന്നാ മതിയല്ലോ. ആഹാരത്തിൽ ഈച്ചയോ വീണ അതിനെ ചേർത്ത് കഴിക്കും ഇങ്ങനെയാണെങ്കിൽ. കുന്ത്രാണ്ട് ചെവിയിലിരിക്കാ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. ആകാശം ഇടിഞ്ഞാലും ഭൂമി പിളർന്നാലും ഇതേ ഇരിപ്പ് തന്നെ. മതി കണ്ടത്, അതിങ്ങോട്ട് താ. ഒന്ന് പോയേ എന്റെ അമൃത ഇപ്പോൾ കാറ്റിയ ഊരെടുത്തു
ഓ അമൃത,
ഞാനതൊന്ന് കണ്ടോട്ടെ. ഏ, ചന്ദനമഴയിലെന്റെ അമൃതമോളെ പറ്റിയാണോ നീ പറഞ്ഞത്? പണ്ട് ഞാൻ എന്തോരം കരഞ്ഞിട്ടുള്ളത് എന്റെ കുഞ്ഞിനെ ഓർത്ത്. ഒറ്റയ്ക്കിരുന്ന് കാണാതെ അമ്മയ്ക്ക് കൂടി കാണിച്ചതാ മോളെ. പറ്റില്ല അമ്മേ, അമ്മ വേണമെങ്കിൽ സ്വന്തം ഫോണിൽ കണ്ടോ, എന്നെ ശല്യം ചെയ്യാൻ വരരുത്. എന്നെ ഇതിലൊന്ന് എടുത്തതാ.
കാണുന്നില്ലേ സോദരെ, നിത്യജീവിതത്തിന്റെ മുക്കിലും മൂലയിലും നവമാധ്യമങ്ങൾക്ക് പങ്ക് എത്രയാണെന്ന്.
അതൊക്കെ പോട്ടെ, കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ സംഭവിച്ചത് എന്താണ് നിങ്ങൾ അറിഞ്ഞോ? ഇതെന്ത് ചോദ്യമാണ്? ഞാൻ അറിയുകയും ചെയ്തു, രാജ്യം ശ്രദ്ധിക്കുന്നു.
ആട്ടെ, എന്താ
ചേട്ടാ, ഇതിനകത്തേക്ക് കയറില്ല കേട്ടോ.
അതോ കേരളത്തിലെ ഒരു ജില്ലയിൽ.
അങ്ങ് ദൂരെ ആ കാണുന്നില്ലേ, ഇപ്പോൾ മണ്ണും വെള്ളവും മാത്രം മൂടിയ ഒരിടം. അവിടെയായിരുന്നു, അവിടെയായിരുന്നു എന്റെ വീട്. ഞാനും എന്റെ കുടുംബവും അന്തിയുറങ്ങിയിരുന്ന കൂര. പോയില്ലേ എല്ലാം? കൊണ്ടുപോയില്ലേ എന്റെ മക്കളെ? അയ്യോ എന്റെ പൊന്മക്കളെ, എന്ത് തെറ്റാ എന്റെ കുഞ്ഞുങ്ങൾ ചെയ്തത്? അവസാനമായി, അവസാനമായി അവരെ ഒരു നോക്ക് കാണാം. എന്റെ മക്കൾ, പൊന്നോമനകളെ, അമ്മയാണ് പോലും. നിങ്ങൾ ആരാണ്?
ഞാനോ? ഞാനാണ് പ്രകൃതി. ഈ മനുഷ്യൻ എന്നോട് ചേർന്ന് ജീവിക്കേണ്ടവനല്ലേ? എന്നിട്ട് ഇവരെനിക്ക് എന്ത് ചെയ്തു? എന്റെ മക്കളെ ഓരോന്നായി കൊല്ലുകയല്ലേ ഇവർ ചെയ്തത്? കാട് നശിപ്പിച്ചു, പുഴയെ മലിനമാക്കി, ഭൂമിയെ കെടി അടിച്ചമർത്തി കെട്ടിടങ്ങൾ നിർമ്മിച്ചു. ഇനി ഇനിയും എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങൾ പറയൂ, ഞാൻ ചെയ്തത് തെറ്റോ മാളോരെ?
പ്രകൃതി മനുഷ്യന് പ്രാണവായുവും ജീവിത സൗകര്യങ്ങളും ഒരുക്കുന്ന അമൂല്യ സ്വത്ത്. നമ്മുടെ പ്രവർത്തികൾ മെല്ലെയാണെങ്കിലും അത് ഭൂമിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആധുനികത നേടിയുള്ള യാത്രക്കിടയിൽ എന്തെല്ലാമാണ് മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത്? വനനശീകരണം, കെട്ടിട നിർമ്മാണം, അങ്ങനെ എന്തെല്ലാം. ഞാൻ പറയുന്നത് സത്യമല്ലേ മാളോരെ?
സത്യമാണ്, സത്യമാണ്.
സത്യമാണ്. പ്രകൃതിയുടെ കരുതലില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇനിയും നമ്മുടെ പ്രവർത്തികൾ തുടർന്നാൽ ഇതിലും ഭീകരമായ ദുരന്തങ്ങൾ നമ്മെ തേടിയെത്തും. നമ്മുടെ പ്രകൃതിയും നാടും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നിങ്ങളും എനിക്കൊപ്പം കൂടില്ലേ?
ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ.
വരിക സോദരേ വരിക,
സോദരേ വരിക, കൈകൾ മലിനമായ പുഴകളും നഷ്ടമായ തകർന്നടിഞ്ഞ ഭൂമിയും. ഇത്രയൊക്കെ നടന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്തു? ഞാനിട്ട സ്റ്റാറ്റസ് എത്ര പേരാ കണ്ടത് അല്ലേ?
നീ സ്റ്റാറ്റസ് മാത്രമല്ലേ ഇട്ടുള്ളൂ, ഞാൻ സ്റ്റോറി പോസ്റ്റർ ഇട്ടു. ലോകം മുഴുവൻ കണ്ടത് എന്നിലൂടെയാ. പ്രശസ്ത വ്യക്തികൾ വരെ അറിഞ്ഞില്ലേ?
പക്ഷെ നിങ്ങളിങ്ങനെ തർക്കിച്ചിരുന്നിട്ട് കാര്യം. അതുകൊണ്ടിരുന്ന എല്ലാം നഷ്ടമായ ആയിരങ്ങളെ സഹായിക്കാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിയില്ലേ? അവർക്ക് സാമ്പത്തികമായും അല്ലാതെയും പുതിയൊരു ജീവിതം നൽകാൻ നമ്മെ കൊണ്ട് സാധിച്ചില്ലേ? സമൂഹ മാധ്യമങ്ങളിൽ ഇതൊന്ന് കേൾക്കണം.
പുതിയ വാർത്ത വന്നിട്ടുണ്ട്.
ഇതാ അത്, ഞാനൊന്ന് പോയി നോക്കട്ടെ.
അയ്യോ ഡോക്ടർ ഒന്ന് ഓടി വാ, അച്ഛന് വയ്യ.
ആ ഡോക്ടർ ഒന്ന് നോക്കേ.
അയ്യോ വയ്യ, എന്ത് പറ്റി എന്റെ അച്ഛന്? നോക്ക് ഡോക്ടറെ വേഗം.
സിസ്റ്റർ, വേഗം ഒരു ഡ്രിപ്പ് ഇടൂ. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഈ ഡ്രിപ്പ് കഴിയുമ്പോഴത്തേനെല്ലാം ഭേദമാവും. പേടി പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല.
എന്ത് പറ്റി? അയ്യോ
സിസ്റ്റർജി, ഇപ്പൊ സമയം ഒരു മണിയായില്ലേ? എനിക്കാണെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണമായിരുന്നു. സാധാരണ നൈറ്റ് ഡ്യൂട്ടിയുള്ള ഡോക്ടേഴ്സ് ഒക്കെ എവിടെ കിടക്കാറ്?
ഡോക്ടർ, ഇവിടെ അങ്ങനെ കിടക്കാനായിട്ട് വിശ്രമമുറി ഒന്നും വിശ്രമമുറി ഒന്നും ഇല്ല.
ആണോ? എന്നാ ഞാൻ മുകളിലെ സെമിനാർ ഹാളിൽ കാണും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി ഡോക്ടർ.
ശ്ശോ, ഈ കുട്ടി ഇങ്ങനെ വീഴുന്നില്ലല്ലോ.
അയ്യോ, ഇവിടെ കൊച്ചിനെ മോള് പേടിക്കണ്ട, എന്നെ ഒന്നും ചെയ്യില്ല. തൊട്ട് വാ വാ വാടേ, അടുത്തോട്ട് വാടി, അവിടെ കിടക്ക്. അയ്യോ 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 അയ്യോ.
സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും.
മരണം വരെയും സമരം ചെയ്യും.
വെള്ളക്കോട്ടിൽ ചോര വീണാൽ ചോരക്കെന്താ നിറമില്ലേ?
നമസ്കാരം, തത്സമയ വാർത്തകളിലേക്ക് സ്വാഗതം.
ചോരക്കെന്താ വിലയില്ലേ?
നീതി തേടിയുള്ള ഒരു അമ്മയുടെ പോരാട്ടമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകളെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയവർക്കെതിരെ ഒരമ്മയുടെ പോരാട്ടം തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. കൽക്കത്തയിലെ ഒരു മെഡിക്കൽ കോളേജിൽ മനുഷ്യ സാക്ഷിയെ രചിച്ച അതിദാരുണമായ സംഭവം അരങ്ങേറിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ഇനിയും കണ്ണു തുറക്കാത്ത നീതിപീഠത്തിലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിച്ച ഒരമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാൻ ഞാൻ എന്ത് പറയാനാണ്? എന്ത് പറഞ്ഞിട്ടും ഇവിടെ ഒരു കാര്യവുമില്ല. ഈ രാജ്യത്ത് എന്റെ കുഞ്ഞിന് നീതി കിട്ടുമോ? നീതി കിട്ടുമോ? നിങ്ങൾ പറ. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്ന എന്റെ കുഞ്ഞിന് തന്നെ പ്രാണനെടുത്ത് ഈ സമൂഹത്തിൽ ജീവിക്കാൻ തന്നെ എനിക്ക് ലജ്ജ തോന്നുന്നു. നഷ്ടമായത് എനിക്കും എന്റെ കുഞ്ഞിന് മാത്രം. എന്റെ മകളെ, എന്റെ മകളെ തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ?
കാണുന്നില്ലേ സോദരെ, ഒരമ്മയുടെ രോദനം കേൾക്കുന്നില്ലേ? ഇനിയും എത്ര എത്ര നിർഭയമാർ കൊല്ലപ്പെട്ടാലാണ് നീതിപീഠം കണ്ണുകൾ തുറക്കുക.
ബ്യൂട്ടി ബ്ലോഗർ കിങ്ങിയുടെ പുതിയ വീഡിയോ വന്നിരിക്കുന്നു.
ഹായ്, എത്ര നാളായി നിങ്ങളെ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു.
എന്നാ എനിക്ക് കൂടെ അങ്ങ് ഷെയർ ചെയ്തേക്ക്.
ഓക്കേ.
ആടി പറ. ഓ, എന്റെ വീഡിയോ ആണോ ട്രെൻഡിങ്? ഞാനൊന്ന് നോക്കട്ടെ. ആ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം. കമന്റ്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കാം.
എടാ, ആരെങ്കിലും ഒന്ന് ഫ്ലാഷ് ലൈറ്റ് അടിച്ചേ, ഞാനിവിടെ ഒന്ന് കാണട്ടെ.
മോളെ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി വേറെ ചെയ്യരുത്.
ആ, അതിൽ കാക്ക വിളിക്കാൻ പറ്റുമോ? ഏതാ ഇവളൊക്കെ? ഉം, നീ ഒരു സുന്ദരി തന്നെ. ഇപ്പൊ കണ്ട കരിയോയിലിന് പെയിന്റ് അടിച്ച പോലെയുണ്ട്.
മോള് വിഷമിക്കണ്ട, കഴിവില്ലാത്തവരെല്ലാം ഭംഗി വെക്കില്ല.
എനിക്ക് കറുപ്പും വെളുപ്പൊന്നും ഒരു പ്രശ്നമല്ല. രാത്രി കമ്പനി വേണേ വിളിച്ചാ മതി.
കണ്ടോ കണ്ടോ, നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. ഇനി മുഖം പൊത്തി ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? നിന്നോട് ഞാനൊരു നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ഈ മോന്തിയെ വെച്ച് റീലും ബ്ലോഗും ഒന്നും ചെയ്യാൻ നിക്കണ്ടെന്ന്. ഞാൻ കറുത്തുപോയത് എന്റെ കുറ്റമാണോ? അല്ലടി, നീ ഇങ്ങനെ കറുത്ത കാക്കയെ പോലെയായിരുന്നു ഞങ്ങളുടെ വിദ്യ.
കുറ്റമല്ലേ?
നിങ്ങൾ കേൾക്കണം, ഈ കറുപ്പി കൊച്ചിനെ പ്രസവിച്ച അന്ന് മുതൽ തുടങ്ങിയ സ്വൈര്യക്കേടാ എന്റേത്. ഇതിനെ കൊണ്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? ഒരു വക പഠിക്കുകയില്ല, ഓരോരോ കോപ്രായങ്ങൾ കാണിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും നാണക്കേടുണ്ടാക്കി വെക്കും. മുഖം പൊത്തി കരയുന്നത് കണ്ടില്ലേ? ഒരു ഉപകാരമില്ലാത്തൊരു ജന്മം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകുമോ? ഓർമ്മ നാൾ മുതൽ കറുപ്പി, കറുപ്പി എന്ന് അവളെ വിളിക്കും. സ്വന്തം പേര് പോലും ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? വീട്ടുകാർക്കും കൂട്ടുകാർക്കും എന്തിന് സ്വന്തം അമ്മ വരെ തള്ളി പറഞ്ഞ അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്കും എന്തെങ്കിലുമൊക്കെ ആവാൻ സാധിക്കുമെന്ന് കാണിക്കാനാണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ വീഡിയോസ് തുടങ്ങിയത്.
പാവം നീ.
അവിടെ പരിഹാസം മാത്രം. ആർക്കും വേണ്ട നീ ഇത്? എന്തിനാ? മരിക്കുന്നതല്ലേ ഞാൻ നല്ലത്? മരിക്കേണ്ടതല്ലേ ഞാൻ? അല്ലേ? അല്ലേ?
പറ.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചു പായുന്ന മാനവരാശി ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾ വെച്ചു പുലർത്തുന്നു എന്നത് എത്രയോ ലജ്ജാവഹമാണ്. നിങ്ങളിൽ പലർക്കും ഈ വിവേചനം നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം, അല്ലേ സുഹൃത്തുക്കളെ?
അതെ അതെ.
സൈബർ സൈബർ കുറ്റകൃത്യങ്ങൾ നടമാടുന്ന ഈ കാലഘട്ടത്തിൽ സൈബർ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജീവനൊടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതൊരു അറുതി വരുത്തേണ്ടത് അത്യാവശ്യമല്ലേ?
അതിന് നമ്മളെന്ത് ചെയ്യുവാൻ?
നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ വേദനിപ്പിക്കുന്നില്ലെന്ന് നാം ഉറപ്പുവരുത്തണം. തോന്നുന്നത് എന്തും വിളിച്ചു പോകാനുള്ള ഇടമല്ല സമൂഹ മാധ്യമങ്ങൾ. ഓരോ മനുഷ്യനും വ്യത്യസ്തനാണെന്നത് ഉൾക്കൊണ്ട് എല്ലാ മനുഷ്യരെയും മനുഷ്യനായി കാണുക.
ജാതിയുടെയും നിറത്തിന്റെയും ചങ്ങലകൾ പൊട്ടിച്ചെറിയാം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കട്ടെ.
ഒരു ബ്യൂട്ടി ബ്ലോഗർ മരിച്ച് മരിച്ചപ്പോ ഇവിടെ എന്തായിരുന്നു? സോഷ്യൽ മീഡിയ കത്തി കയറുകയല്ലേ അങ്ങ്.
അതെ, ഇതിലും ഭീകരമായ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. അതേതാ ഞാനറിയാത്തൊരു പ്രശ്നം. ചേട്ടാ, നിങ്ങൾക്കറിയില്ലേ, ഒരു രാജ്യവും അവിടുത്തെ ജനതയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിരന്തര പീഡനങ്ങൾ കാണാറില്ലേ നിങ്ങൾ?
യുദ്ധം മരണത്തിന്റെയും ഭീതിയുടെയും ഇരുട്ടിലേക്ക് മനുഷ്യനെ വലിച്ചെറിയുന്ന ആ മഹാപാതകത്തിൽ ആരും വിജയിക്കുന്നില്ല, ആരും വിജയികളാകുന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം? ഓർക്കുക, അതിന്റെ നിത്യമായ അർത്ഥമെന്ന് പറയുന്നത് നാശനഷ്ടങ്ങളും മരണവും മാത്രമാണ്.
ഈ മനുഷ്യന്മാരെ സമ്മതിക്കണം.
അതെ, കാലം മാറുന്നതിനോടൊപ്പം മനുഷ്യരുടെ കോലം മാത്രമല്ല മനസാക്ഷി കൂടിയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, മനുഷ്യരും മനുഷ്യത്വവും തമ്മിൽ പോരടിക്കുന്ന ഈ സമൂഹത്തിൽ മനസാക്ഷിക്ക് എന്ത് വില?
ഡോക്ടറെ, ആ എന്റെ മോളെ രക്ഷിക്ക്. ഡോക്ടറെ രക്ഷിക്കണം.
ആ പുതിയൊരു വാർത്ത വന്നിരുന്നേ.
ഡോക്ടറെ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി എന്റെ മോക്ക്?
ഈ പേഷ്യന്റ് രക്തം ഒരുപാട് വാർന്നു പോയിട്ടുണ്ട്, രക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഡോക്ടറെ, എന്ത് പറ്റി എന്റെ മോക്ക്?
ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്ന് സമാധാനത്തോടെ കേൾക്കണം. നിങ്ങളുടെ കുട്ടിയെ രക്ഷിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, പക്ഷേ ദൈവത്തിനല്ലാതെ.
എന്തേ എന്റെ ഓരോരു മോളെ നീ വെറുതെ വിടില്ലടി ഞാൻ നിന്നെ.
നിങ്ങൾ കണ്ടോ, ഞാനിട്ട പോസ്റ്റാണ് ഇപ്പോഴത്തെ താരം. എത്ര പെട്ടെന്നാ വൈറലായത്.
അമ്പട കേമാ, ഞങ്ങൾ കൂടി പറഞ്ഞു താ നിന്റെ രഹസ്യ തന്ത്രം.
രഹസ്യമൊന്നുമല്ല, നമ്മൾ പണ്ട് മുതൽക്കേ ചെയ്യുന്നത് തന്നെ.
ആ കുട്ടി മരിച്ചത് ഡോക്ടറുടെ പിഴവ് കൊണ്ടാണെന്ന് ഞാൻ അങ്ങ് വരുത്തി തീർത്തു. അപ്പോഴാണല്ലോ കാണുന്നവർക്കൊരു ആവേശം, അല്ലേ സുഹൃത്തുക്കളെ?
സമ്മതിച്ചിരിക്കുന്നു നിന്നെ. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് വേണം എനിക്കും വൈറലാവാൻ. ഇപ്പൊ തന്നെ ചെന്ന് ഇട്ടേക്കാം. കാണുന്നില്ലേ സോദരെ, സമൂഹ മാധ്യമങ്ങൾ എങ്ങനെയാണ് തങ്ങളുടെ കൊള്ളലാഭത്തിന് വേണ്ടി വാർത്തകളെ വളച്ചൊടിക്കുന്നതെന്ന്? ഇങ്ങനെ എത്ര എത്ര നിരപരാധികൾ അവരുടെ നിസ്സഹായത കൊണ്ട് ഇതുപോലെ ശിക്ഷിക്കപ്പെട്ടിരിക്കാം.
ഗുണദോഷ സമ്മിശ്രമാണല്ലോ ലോകം. മുലപ്പാൽ മണം മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഈ കാലത്ത് അവയെ വിവേചന ബുദ്ധിയോടെ നോക്കിക്കാണാൻ നമുക്ക് കഴിയണം.
കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും സത്യമാണെന്ന മിഥ്യയിൽ കഴിയാതെ അവയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം വിവേകത്തോടെ അറിയാൻ ശ്രമിക്കണം.
ഉണരൂ സമൂഹമേ, കൺതുറന്നു കാണുവിൻ, കാത് തുറന്നു കേൾക്കുവിൻ. കണ്ടതും കേട്ടതും സത്യമോ മിഥ്യയോ, സത്യമോ മിഥ്യയോ.